ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഇക്കഴിഞ്ഞ മാർച്ച് 31-ന് വിവാദമായ കച്ചത്തീവ് വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ എക്സ് പോസ്റ്റ്. കോൺഗ്രസ് നിസാരമായി വിട്ടുകൊടുത്തോ കച്ചത്തീവിനെ എന്ന കുറിപ്പോടെയാണ് നരേന്ദ്രമോദി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് കച്ചത്തീവ് വിവാദം? ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കിൽ സ്ഥിതി ചെയ്യുന്ന ജനവാസമില്ലാത്ത ചെറിയ ദ്വീപാണ് കച്ചത്തീവ്. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം 33 കിലോമീറ്റർ അകലെ രാമേശ്വരത്തിന് വടക്കുകിഴക്കായാണ് കച്ചത്തീവ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീലങ്കയിലെ ജാഫ്ന സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന ദ്വീപ് 17-ാം നൂറ്റാണ്ടിൽ രാമനാട് രാജ്യത്തിന്റേതായി. ബ്രിട്ടീഷ് ഭരണകാലത്ത് ദ്വീപ് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി. 1921-ൽ മത്സ്യബന്ധന അതിരുകൾ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അന്നത്തെ സിലോണായിരുന്ന ശ്രീലങ്കയും തമ്മിൽ തർക്കം ആരംഭിച്ചു. ശേഷം നടത്തിയ സർവേ പ്രകാരം കച്ചത്തീവ് ശ്രീലങ്കയുടെ ഭാഗമായെങ്കിലും ബ്രിട്ടീഷ് പ്രതിനിധികൾ തീരുമാനത്തെ എതിർക്കുകയായിരുന്നു. വർഷങ്ങളോളമാണ് ഈ തർക്കം നീണ്ടുനിന്നത്. 1974-ൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കെയാണ് ഇന്ത്യ ശ്രീലങ്ക സമുദ്രാതിർത്തി തർക്കം പരിഹരിക്കാൻ ശ്രമം നടക്കുന്നത്. അങ്ങനെയാണ് ഇൻഡോ ശ്രീലങ്കൻ മാരിടൈം കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുന്നത്. ഒത്തുതീർപ്പിന്റെ ഭാഗമായി കച്ചത്തീവ് ഔദ്യോഗികമായി ശ്രീലങ്കയുടേതായി. കരാറിലെ വ്യവസ്ഥയനുസരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്കും തീർത്ഥാടകർക്കും പ്രത്യേക അനുമതിയില്ലാതെ കച്ചത്തീവിലേക്ക് പ്രവേശിക്കാനാകുമായിരുന്നു. എന്നാൽ 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും വിദേശകാര്യ സെക്രട്ടറിമാരാണ് പിന്നീട് ഇത് സംബന്ധിച്ച ഉടമ്പടിയിലെത്തിയത്. മുൻപ് നിശ്ചയിച്ചിരുന്ന പല വ്യവസ്ഥകളും ഇല്ലാതായി. കച്ചത്തീവിലേക്കുള്ള മത്സ്യത്തൊഴിലാളികളുടെ പ്രവേശനോദ്ദേശം ദേവാലയം സന്ദർശിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും മാത്രമായി ചുരുങ്ങി. തമിഴ്നാട് സർക്കാരുമായി ചർച്ച നടത്താതെയാണ് കച്ചത്തീവിനെ കേന്ദ്ര സർക്കാർ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതെന്ന ആരോപണം തമിഴ്നാട് നിയമസഭയിൽ പിന്നീട് മുഖ്യ വിഷയമായി മാറി. മാറിവന്ന തമിഴ്നാട് സർക്കാരുകൾ ദ്വീപ് തിരിച്ചുപിടിക്കണമെന്നും ഇന്ത്യൻ തമിഴ് മത്സ്യത്തൊഴിലാളികളുടെ അവകാശം പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിരുന്നു. തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai എങ്ങനെയാണ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് കൈമാറിയതെന്നറിയാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്നു. അണ്ണാമലയ്ക്ക് ലഭിച്ച വിവരാവകാശ മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് കച്ചത്തീവ് വിഷയം വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുന്നത്. 1961-ൽ ജവഹർലാൽ നെഹ്റു കച്ചത്തീവിനെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് ഒരു യോഗത്തിൽ പറഞ്ഞിരുന്നതായാണ് വിവരാവകാശ രേഖകളിൽ പറയുന്നത്. സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രിയായിരുന്നപ്പോൾ വിഷയവുമായി ബന്ധപ്പെട്ട് 2015 ജനുവരി 27-ന് ലഭിച്ച വിവരാവകാശ നിയമ മറുപടിയിൽ കച്ചത്തീവ് പ്രദേശം ഒരിക്കലും അതിർത്തി നിർണ്ണയിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഭൂപ്രദേശം ഏറ്റെടുക്കുന്നതോ വിട്ടുകൊടുക്കുന്നതോ ആയ ഒന്നും ഈ കരാറിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും ഉടമ്പടി പ്രകാരം കച്ചത്തീവ് സ്ഥിതി ചെയ്യുന്നത് india Sri Lanka അന്താരാഷ്ട്ര സമുദ്രാതിർത്തി രേഖയുടെ ശ്രീലങ്കൻ ഭാഗത്താണെന്നും പറയുന്നു. ഇന്നത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരുന്നു അന്നത്തെ വിദേശകാര്യ സെക്രട്ടറി. കച്ചത്തീവ് തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കച്ചത്തീവിന്റെ കാര്യത്തിൽ പലതവണ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും പ്രതികരിക്കാതിരുന്ന കേന്ദ്ര സർക്കാർ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രമാണ് വിഷയത്തിൽ കോൺഗ്രസിനെ പഴിചാരി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.